മാറില്ലേ ഇവിടെ? ആരുമില്ലേ? ഇല്ല, ഇതിങ്ങനെ പോയാൽ ഉത്തരവാദിത്തമില്ലാതെ ഈ കുടുംബം ശിഥിലമായി പോകും, നശിച്ച് നാരണക്കൽ വന്നു പോകും. ഇതാരോട് പറയാൻ? എത്രയോ കാലം കൊണ്ട് ഞാൻ ഇവരോട് പറയടാ, ഇവിടെ വലിയ ബാധയുണ്ടെന്ന് ഒഴിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുക എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞാൽ സമ്മതിക്കൂ? ചെയ്യത്തില്ല. അനുഭവിക്കട്ടെ. അല്ല, നമ്മളായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ നമ്മുടെ പെങ്ങളുടെ വീട് അവിടെ വന്ന് നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അത് വേറെ വർത്തമാനമായിട്ട് മാറും.
അമ്മാ
ബാധ
ബാധേ,
മാമൻ ഞങ്ങൾക്കൊരു ഒഴിയാബാധയാണല്ലോ എന്റെ ദൈവമേ.
നല്ലൊരു കസാരയുടെ കാലോടിച്ചിട്ട് ബാധയെന്ന്.
എടാ, ഞാനാണോ കാലടിച്ചത്?
പിന്നെ
കസാര എന്റെ കാലാ ഓടിച്ചത്.
കസാര
പണ്ടാരം അടക്കാൻ വേണ്ടി നിന്നോടൊക്കെ എത്ര കാലം കൊണ്ട് ഞാൻ പറയുന്നു, ഈടാ ഒരു പൂജ വെക്ക് പൂജ വെക്ക്, നിന്റെ അച്ഛന്റെ അലഞ്ഞിടക്കുന്ന ആത്മാവിനെ പിടിച്ച് കെട്ടാൻ പറയുന്നു.
എന്റെ അമ്മാവ അമ്മാവൻ പറഞ്ഞിട്ട് മേപ്പാടിനെ കൊണ്ടുവന്നു, കീഴ്പ്പാടിനെ കൊണ്ടുവന്നു, കിഴക്കേടത്തെ കൊണ്ടുവന്നു, സകല മന്ത്രവാദിനെ കൊണ്ട് പൂജ നടത്തി.
ഏ
അച്ഛന്റെ ആത്മാവ് പോത്ത നമ്മളെ കുറ്റമാണോ? നമ്മളെ ശാപ, നമ്മുടെ കുടുംബത്തിന്റെ ശാപമായത് അറിയോ?
എടാ എന്ന് പറഞ്ഞ് ഇപ്പൊ തന്നെ ഒരു കാര്യം നിനക്കറിയോ?
ആ
അനർത്ഥം എന്ന് പറഞ്ഞാൽ ഭയങ്കര അനർത്ഥമാ.
ഒരനർത്ഥമല്ല. ഇപ്പൊ എന്തെങ്കിലും അനർത്ഥം ഉണ്ടായി ആകെ കസേര ഒടിഞ്ഞാൽ വേറെ ഒരനർത്ഥവും ഇല്ല.
ഞാന് പറഞ്ഞു, എടാ ഇവിടെ പെണ്ണ് കാണാൻ വന്തി ഒരുത്തൻ വന്നോ, ആ കല്യാണം ഉഴപ്പിപ്പോയെന്ന്.
ആ ആ ഏ ഇതാര് മുടക്കിയത്?
ആ
ഇന്ന് അവന ആര് ആരാണ് മുടക്കിയത്?
ഈ നിൽക്കുന്ന എന്റെ പെങ്ങള് തന്നെ
സ്വന്തം കല്യാണം നീ മുടക്കിയാടി.
അവളാ മുടക്കിയത്.
ചേട്ടാ ചേട്ടാ എന്നോട് പറഞ്ഞില്ലേ പേഴ്സണലായിട്ട് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ആ ചേട്ടനൊത്ത് മാറി ഇരുന്ന് സംസാരിക്കാൻ.
ആ
ആ
അപ്പൊ ആ ചേട്ടൻ എന്നോട് ചോദിച്ചേ, നീ എത്രാം ക്ലാസ് വരെ പഠിച്ചു എന്ന്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ എനിക്ക് പത്താം ക്ലാസ് വരെ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന്. അപ്പൊ ആ ചേട്ടൻ എന്നോട് ചോദിച്ചു അപ്പൊ ഒമ്പതാം ക്ലാസ് വരെ പഠിച്ചോളൂ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, എട്ടാം ക്ലാസ്സിൽ തോറ്റു കഴിഞ്ഞാൽ എങ്ങനെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കണമെന്ന്. ഞാൻ സത്യം മാത്രമേ പറഞ്ഞോളൂ ചേട്ടാ.
എന്റെ കിരിക്കത്തിലെ രേവതി, നീ ഈ കല്യാണം പൊളിച്ചോടി.
എടി പൊട്ടി, ഇങ്ങനെയുള്ള സമയത്ത് സത്യമൊന്നും അങ്ങനെ പറയാൻ പാടില്ല.
അമ്മച്ചിയാണ് സത്യം അഞ്ചു വരെ പഠിച്ചിട്ടുള്ളൂ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല.
ആണ് കേട്ടോ ഇതിന്റെ കാര്യം. ഇത് അനർത്ഥം എന്ന് പറഞ്ഞാൽ ഇത് ഇത് ശരിക്കും നിന്റെയൊക്കെ അപ്പല്ലേ ചത്തുപോയ, അവന്റെ ആത്മാവ് കിടന്ന് കളിക്കുന്ന കളിയാ. ഈ കൊച്ചിന്റെ ജീവിതം പോലും തകർക്കും അവനറിയോ?
ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ? കൊണ്ടുവരുന്നവരെ കൊണ്ടുവന്നില്ല, ഇനിയിപ്പൊ എന്ത് ചെയ്യും?
ഒരു പൂജ വേണം, നല്ലൊരു പൂജ വേണം ഇവിടെ.
ഒരു പൂജ വേണ്ട. മേപ്പാടനെ കൊണ്ടുവന്ന്, കീഴ്പ്പാടനെ കൊണ്ടുപോയി, സൈഡ് വാരം പോയവനെ കൊണ്ടുപോയി, അവിടെ എല്ലാം കൊണ്ടുവന്നു.
ആ
ഞാൻ അന്നേ പറഞ്ഞു ഈ മന്ത്രവാദികളെ കൊണ്ടുവന്ന അച്ഛനെ പിടിച്ച് നിർത്താൻ പറ്റൂല.
പിന്നെ ഇവരെന്നെ പറയാ എന്നാ എന്നാ കൊണ്ടുവരുന്ന എന്നാ ജോലി ചാച്ചാ.
ന്യൂ ജനറേഷൻ ആയിട്ട് ചിന്തിക്കണം. ഞാൻ ഒരു കാര്യം പറയട്ടെ, അച്ഛൻ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമായിരുന്നോ?
ആ പറ.
ഉപയോഗിക്കായിരുന്നു, ഉപയോഗിക്കായിരുന്നു, ഉണ്ടായിരുന്നു.
ലാപ്ടോപ്പ് ഉപയോഗിക്കുമായിരുന്നോ? ഉപയോഗിക്കും. ഫേക്ക് അക്കൗണ്ട് മൂന്നെണ്ണം ഉണ്ട് അച്ഛന്.
മൂന്നോ?
ആ പിന്നെ ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഓഹോ.
ആ അതാണ് പറഞ്ഞത്.
ഏ
അപ്പൊ അച്ഛൻ ന്യൂ ജനറേഷൻ ആയിരുന്നു.
ആ
അപ്പൊ അച്ഛൻ ഈ ഭസ്മം പറഞ്ഞാൽ ഈ ലാത്തി എന്ന് കാണിച്ചാലെന്ന് അച്ഛൻ വരത്തില്ല. ന്യൂ ജനറേഷൻ ആയിട്ട് ചിന്തിക്കണം.
എടാ അതിന് എന്ത് ചെയ്യുക അത് പറ നീ.
അപ്പൊ ഈ കമ്പ്യൂട്ടർ യുഗത്തിലേക്ക് വരണമെങ്കിൽ കമ്പ്യൂട്ടർ പരമായിട്ട് ബാധ പറ്റുന്ന ഒരു കക്ഷി ഫേസ്ബുക്ക് വഴി ഞാൻ അറിയിച്ചിട്ടുണ്ട്. പുള്ളി ഇനി വരും.
വരുവോ?
ആ വരും, ഉറപ്പായിട്ടും.
അപ്പൊ പെട്ടെന്ന് വിളിക്കേട്ടാ.
ആണല്ലേ?
പുള്ളിയുടെ പേരെന്താണെന്നറിയാമോ?
എന്നാ
Android Jerry.
ഓ
വരട്ടെ, അവനെ വിളിക്കണ. ഓക്കെ ഓക്കെ, ഇവിടെ കുഴപ്പമില്ല, ഇവിടെ കുഴപ്പമില്ല, ഇവിടെ കുഴപ്പമില്ല. മാറി മാറി
ഞാൻ പറഞ്ഞില്ലേ മറ്റേ ജെറിയുടെ ആൾക്കാര്.
ഒന്ന് മാറിച്ചേട്ടോ.
ആ ഓക്കെ
ഓക്കെ ഓക്കെ സാർ, കുഴപ്പമില്ല, ഇവിടെ കുഴപ്പമില്ല.
ഏ
Picky stop, picky stop,
ആ അപ്പം ആ Jerry sir okay okay okay.
coming, come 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 come.
ഞാൻ പറഞ്ഞില്ലേ പഴയതുപോലെ മന്ത്രവാദത്തിന് വടിയോ കാര്യങ്ങളോ ഭസ്മോ മണിയൊന്നും ഇല്ല, എല്ലാം കമ്പ്യൂട്ടർ പരമായിട്ടാണ്.
അപ്പൊ ഇല്ല. അല്ല, ഇവന്മാരാണോ? വേറെ ആളാരാ ഇതിന്റെ?
വരും വരും വരും.
ഇത് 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 റോബോട്ട് അല്ലേ?
Robert Robert.
Okay.
ഇതാണോ റോബർട്ട്?
ആ
ഹായ്, കൊള്ളാം റോബർട്ട്. വീടെവിടാ?
അയ്യോ, റോബർട്ടിന് വീടൊന്നുമില്ല. റോബർട്ട് എന്ന് പറഞ്ഞ യന്ത്രമനുഷ്യനാണ്.
ആണല്ലേ?
യന്ത്രമനുഷ്യനോ?
യാ യാ
ഇവിടെ മന്ത്രം കൊണ്ട് നടക്കുന്നില്ല, അപ്പൊ യന്ത്രം കൊണ്ട് വന്നിരിക്കുന്ന. ഇത് പൊളിയും, ഇത് പൊളിയും, ഇത് പൊളിയും.
അമ്മാവാ, അമ്മാ അങ്ങനെ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ലേ എല്ലാം ന്യൂ ജനറേഷൻ ആണ്, വരുമ്പോ അറിയാം. ജെറി ഇപ്പൊ വരും, അപ്പോഴറിയാം.
ആ
അതെ ജെറി സാറ്.
ഒരു സെക്കൻഡ് സാർ, ഇവിടെ എല്ലാം പെർഫെക്റ്റ്.
ആ
ഓക്കെ, കമ്മിക്കോ.
ഹായ്.
ഞാൻ ആ ജെറിയെ വിളിച്ചത്.
ഓ, എന്നെ വിളിച്ചത് നിങ്ങളാണല്ലേ?
ആ ഞാൻ ജെറിയെ വിളിച്ചതാണ്.
എന്താ പേരെന്താ പറഞ്ഞത്?
ആ എന്റെ പേര് ശംഭു.
ശംഭു. ഓക്കെ ആണോ?
പിന്നെ ഇവരെല്ലാം പഴയ ആൾക്കാരാണ്, ഞാനാണ് യോയോ. അപ്പൊ ഞാൻ ഓരോ അപ്പൊ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്താം.
ആയിക്കോ, ഞാനും യോയാണ്. ഓക്കെ, Hi guys.
ഇതാണ് എന്റെ ചേട്ടൻ.
ഇല്ല, കേസില്ല, കേസുണ്ടായിരുന്ന രണ്ടെണ്ണം കഴിഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ പഴയ ആൾക്കാർ ന്യൂ ജനറേഷനെ പറ്റി അറിയില്ല. അതാണ് എന്റെ പെങ്ങൾ.
യാ യാ യാ
യോ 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 അയ്യോ അയ്യോ വിളിക്കണ്ട, നീ കയറി പോ. ഇതാണ് അമ്മാവൻ.
അമ്മാവാ.
എടാ, ഇവനെന്താണ് കാണിക്കുന്നത്?
അല്ല അമ്മാവാ ഇനി വന്നേ.
ഏ, പരിചയപ്പെട്ടതാ.
പുള്ളി ഞാൻ പറഞ്ഞില്ലേ പഴയ മന്ത്രവാദി who who ഒന്നും ഇല്ല, പുള്ളിയല്ലേ യോയോ ആയിട്ടേ നിൽക്കുള്ളൂ.
ഏത്?
അമ്മാവൻ വേണം കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ.
അതെ അതെ, ആ പറയൂ.
ഒരു കാര്യം ഞാൻ പറയാം, ഇത് കണ്ടിട്ട് അത്ര പോരാ, ഉടായിപ്പാ പറഞ്ഞുകൂടെ.
നിങ്ങൾക്ക് മനസ്സിലാവാത്തോണ്ടാണ്. വളരെ പേര് കേട്ട ആളാണ് ഇദ്ദേഹത്തിന്റെ അച്ഛനും പേര് കേട്ട ആളാണ്. ഇവർ ജ്യോതിഷം മന്ത്രവാദം മൊത്തം ഇപ്പൊ ഇന്റർനെറ്റിലൂടെ പ്രചരിപ്പിക്കുന്ന ടീമാണ്. അത് മനസ്സിലാക്കണം.
അതെ അതെ, നമ്മൾ പഴയ പോലെ അല്ല ഇപ്പോ.
ആ അപ്പൊ അമ്മ
നമ്മളെല്ലാം ഇവിടെ ആരുടെ ആവാഹനമാണ് നടക്കുക, ആരുടെ ഏതാണ് നടക്കുക, ഡൗൺലോഡ് ചെയ്യേണ്ടത് ആരുടെയാണ്?
അപ്പൊ ആ അമ്മാവൻ വേണം കാര്യങ്ങളെല്ലാം എന്തുണ്ടെങ്കിലും അമ്മാവൻ വേണം കൊണ്ടു കൊടുക്കാം.
അപ്പൊ പൂജക്കുള്ള സാധനങ്ങൾ എടുക്കാം. വെറ്റില പാക്കം മുറുക്കാൻ ഞങ്ങൾ അവലെ മരരെ എല്ലായിടത്തും വരാം.
Please come bro, please come, please come. അതായത് ഞങ്ങൾ പഴയ പോലെയല്ല ഈ സംഭവം ഡൗൺലോഡ് ചെയ്യുന്നത്.
ആഹാ
നമ്മളിപ്പോ ഈ ആത്മാവിനെ അതിനെ ഞങ്ങൾ ഇങ്ങനെ കമ്പ്യൂട്ടറിലേക്ക് ഡൗൺലോഡ് ചെയ്യും, എന്നിട്ട് ലാപ്ടോപ്പിൽ കയറ്റും, എന്നിട്ട് ഹാർഡ് ഡിസ്കിലാക്കി നിങ്ങൾക്ക് തരും.
ആഹാ
അത് നിങ്ങൾ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് എറേസ് ചെയ്ത് കളഞ്ഞാൽ മതി, പ്രശ്നങ്ങൾ അവിടെ തീരും.
അമ്മാവാ ഇനിയെങ്കിലും ന്യൂ ജനറേഷനിലേക്ക് പുതുമയിലേക്ക് വരൂ,
ന്യൂജൻ ന്യൂജൻ, നിങ്ങൾ അതിലേക്ക് വരൂ, നിങ്ങൾ ഇത് കാണൂ, ന്യൂജൻ ഈ സാധനങ്ങൾ കാണൂ, ഇത് കാണൂ.
പുതുമയിലേക്ക് വരൂ, പുതിയത് കാണൂ.
ഏയ്, ഇത് പഴയതാണല്ലോ, ഞാൻ കണ്ടതാ.
ഏതാ? അയ്യോ, ഇതാരാണ് ഇത്?
പറഞ്ഞാ ഞാൻ കണ്ടില്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
അയ്യോ, ഇന്നലെ സൈറ്റിൽ കയറിയപ്പം കട്ട് ചെയ്യാൻ മറന്നുപോയി,
അപ്പൊ ഒറ്റ അടിയാൻ വെച്ചോ.
സോറി.
ആ ഗെയ്സ്, നമുക്കപ്പോ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ലാപ്ടോപ്പിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം, ഇതൊന്ന് ഡൗൺലോഡ് ചെയ്യണം, ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് വേണം ഇത് പർച്ചേസ് ചെയ്യാനായിട്ട്.
ആ ആ
ഓക്കെ, നിങ്ങൾ
ടൈം എടുക്കും, ഡിസ്റ്റർബ് ചെയ്യില്ലേ?
പ്രയർ എന്ത്?
പിന്നെ ഒരു കാര്യം ചെയ്യണം, എല്ലാവരെയും വിളിക്കുക, വിളിച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ച് നിൽക്കുക.
ആ
ഈ ആത്മാവെന്ന് പറയുന്നത് ഈ അപ്പൂപ്പൻ താടി പോലെയാണ്, ഇങ്ങനെ പറന്ന് നടക്കുക.
ആ ഓക്കെ.
അപ്പൊ നമ്മൾ ചുമ്മാ ബഹളം വെച്ച് വിളിച്ചു കഴിഞ്ഞാൽ ആലുവ മണപ്പുറം പോലെയാവും. അതുകൊണ്ട് അങ്ങനെ വിളിക്കരുത്, നമ്മൾ സൈലന്റ് ആയിട്ടൊന്ന് പ്രേ ചെയ്യണം.
അപ്പൊ നമ്മൾ എന്താണ് പ്ലേ ചെയ്യേണ്ടത്?
Good spirit please come, good spirit please come, good spirit please come.
ആ please come. Silent ആയിരിക്കണം അമ്മാവാ.
Silent ആയിരിക്കണേ.
എനിക്ക് കിട്ടത്തില്ല അത്.
അമ്മ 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 ഇത് പ്രേയറാണ്.
അമ്മാവാ അമ്മാവാ
അമ്മ എന്ന് ഇങ്ങനെ ചാടി അച്ഛൻ എങ്ങനെ വരണം?
അവിടെ ഡാൻസ് കളിക്കാൻ പാട്ടിട്ടല്ലേ?
ഡാൻസ് കളിക്കാനല്ല അമ്മ, ന്യൂ ജനറേഷൻ.
നെ
ഞങ്ങൾ ഇങ്ങനെയാണ് മന്ത്രം ചൊല്ലുന്നത്. ന്യൂ ജെൻ മന്ത്രം ഇതാണ്.
പ്രേമായിരുന്നു.
നമ്മൾ റാപ്പടിക്കുന്നു, നമ്മൾ അങ്ങനെ ചെയ്യുന്നു, അപ്പൊ ആ സാധനം വരുത്തുന്നു.
അതെ, ഒരു മിനിറ്റ് വന്നേ.
പറയൂ.
ഞാൻ പറഞ്ഞിട്ടാണ് ബ്രോയിനെ വിളിച്ചത്.
അതെ,
ഇതുവരെ ഒന്നും ആയിട്ടില്ല. അപ്പം പത്തിന്റെ പൈസ ഇവര് തരത്തില്ല.
ലാപ്പിൽ കയറിയല്ലോ,
ഏ
ശരിയോ?
ലാപ്പിൽ ഇപ്പൊ കയറും. ഒന്ന് പ്ലേ സ്റ്റോർ ഓൺ ചെയ്തേ.
അച്ഛൻ ലാഭം കയറും.
പിന്നെ പ്ലേ സ്റ്റോർ ഓൺ ചെയ്തേ.
എവിടെ?
ആ
മൗസിട്ട് വലിയടാ, മൗസിട്ട് വലിയ, എന്നാലേ വരുവുള്ളൂ ഇത്.
എവിടെ?
എവിടെ? ഏ
എന്താ അച്ഛന്റെ പേര്? അച്ഛന്റെ പേര് പറയൂ.
തമ്പാക്ക്.
തമ്പാക്കല്ല, ഇവിടെ ഹാൻസ് പോക്ക വിടുന്നു തമ്പക്കൻ.
അയ്യോ തങ്കപ്പൻ.
തങ്കപ്പൻ. എത്ര വയസ്സ്?
ആ ഏകദേശം ഒരു അറുപത്തേഴ് വയസ്സ് വരും.
നോക്കട്ടെ നോക്കട്ടെ. എടാ മൗസ് അടിച്ചുട്ടേ.
ഏ
വന്നോ?
ഉണ്ടോ?
അയ്യോ അയ്യോ, എന്താ ഒരു സൈഡ് ചരിവ്?
ഓക്കെ ബ്രോ,
ഇടതുവശത്തേക്ക് ചരിഞ്ഞു പോണ.
അച്ഛന്റെ ഒരു ഭാഗം ഇങ്ങനെയല്ലേ, മൊണ്ടി മണ്ടിയല്ലേ നടക്കുന്നത്, അതായിരിക്കും ചരിവ്.
ഇടതുവശത്ത് വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പൊ അച്ഛനാണ് കറക്റ്റ്. ഏ
എടാ മൗസിട്ട് വലിയടാ, മൗസിട്ട് വലി.
ഓക്കെ അല്ലേ?
വന്നോ?
ഓക്കെ, വരും വരും.
എന്താ പവറുണ്ടോ കയ്യില്?
കം
ഓ പോയോ?
എന്റെ ലാപ്ടോപ്പ് അടിച്ചു പോയി. സാധനം വൈറസ് കയറി നശിച്ചു.
അത് മാത്രമല്ല,
നിങ്ങളുടെ അച്ഛൻ ഭയങ്കര ഡേഞ്ചറാണ് ആത്മാവ്.
അത് മാത്രമല്ല, എം ബി ഇല്ല.
ഈ സാധനം അടിച്ചു പോയി. ഇനി അടുത്ത ലാപ്ടോപ്പിൽ എടാ അതിലേക്ക് കണക്ട് ചെയ്യ്.
ശരി, ഇപ്പൊ അച്ഛൻ എന്ത് ചെയ്യും? വേറെ കേസ് ഞാൻ പറയാം, പത്ത് പൈസ ഞാൻ തരത്തില്ല. കാരണം എന്റെ ഒറ്റ നിർബന്ധത്തിലാണ്. ഇറങ്ങി ഇറങ്ങിയോ, നടക്കൂല നടക്കൂല, ഇറങ്ങിയോ, അതിനിറങ്ങിയോ, നടക്കില്ലെന്ന്.
അവൻ ജീവിച്ചിരുന്നപ്പോഴേ ചടങ്ങാ. എടാ ഇത് നടക്കത്തില്ല ഏട്ടാ, ഇത് പറഞ്ഞു പറഞ്ഞു
ലാപ്പ് വരെ പൊട്ടു പോയി.
അല്ല എന്തെങ്കിലും ചെയ്യേട്ടാ, എന്റെ കല്യാണം നടക്കട്ടെ.
കല്യാണം നടക്കണമെന്ന് വെച്ചാൽ ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാൻ?
ഇതൊന്നും ശരിയാവത്തില്ല.
അവിടെ കയറിയിരുന്ന ആരും അറിയില്ലെന്നങ്ങ് വിചാരിച്ചിരിക്കുക അല്ലേ?
ആര്
ഏ
തകപ്പച്ചേട്ടൻ അവിടെ കയറിയിരുന്ന ഞാനെന്നാ കണ്ടുപിടിക്കില്ലെന്ന് വിചാരിച്ചു നിങ്ങള്?
ആരടാ അത്?
ആരെ
അച്ഛനെ
എവിടെ?
അച്ഛനോ?
മരത്തിന്റെ മേളിൽ കയറിയിരിക്കുക ആത്മാവേ.
നമുക്ക് കണ്ടുവിടല്ലോ.
അച്ഛാ എവിടെ?
പിടിച്ചില്ലേ?
ഓക്കെ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ ചെവിയിൽ അടിച്ചു നോക്കിയേ. ഇറങ്ങിയ താഴെ താഴേക്ക് ഇറങ്ങ, താഴേക്ക് ഇറങ്ങി വാ.
ഏ
ആ
അനുസരണക്കേട് കാണിച്ചാൽ ഒരു ഒറ്റ അടിയാൻ അവരൊരു കസേര ഇട്ട് കൊടുത്ത് ഇറങ്ങ അങ്ങോട്ട്
അച്ഛനെ തന്നെയല്ലേ?
ഇവിടെ ചവിട്ടി, ഇവിടെ ചവിട്ടി ഇറങ്ങി മതി. കസറുണ്ട്.
വാ. ആ തോളിച്ചിട്ട് കയറിയാ ഇറങ്ങിയോളൂ.
ആ
എന്തിയാടാ അത്?
കൊണ്ടുവരുത്ത് കസേര എടുത്ത് കൊണ്ടുവരുത്ത്.
ഇവിടെ ചാടി ഇവിടെ ഉണ്ടോ?
എന്തിനാ ഇതിനു മാത്രം സങ്കടപ്പെടണേ? എന്നാ ഇതിന് മാത്രം കരയാനുള്ള കാര്യം എന്താ?
അച്ഛൻ കരയാണോ?
അച്ഛൻ എന്തായിരുന്നു ജോലി?
അച്ഛൻ K S R T C conductor ആയിരുന്നു.
അതാണ് എട്ട് മാസത്തെ പെൻഷൻ കുടിച്ചിട്ടുണ്ട്. അതാണ് കരൻ കരയണം തോന്നുന്നു കേട്ടോ.
അച്ഛാ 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 അച്ഛാ.
അച്ഛാ
നിങ്ങൾക്കാർക്കും ഇത് കാണാൻ പറ്റില്ല.
ആ
ഇത് എന്റെ റിമോട്ട് ഇരിക്കണുണ്ടല്ലോ, എനിക്ക് മാത്രമേ ഇത് കാണാൻ പറ്റുള്ളൂ.
അല്ല, വേറെ കാര്യം പറയാം. ഈ അച്ഛനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് കാര്യമില്ല, നമുക്ക് നേരിട്ട് കാണണം. ആ അതാ പിന്നെ വേറെ ഉടായ്പ കാണിച്ചിട്ട് കാര്യമില്ല, കാരണം ഞാനാണ് കൊണ്ടുവന്നത്.
നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല? യോ ബ്രെഡ് യോ
ആ
ഇത് പെൻഡ്രൈവിലാക്കിയിട്ടുണ്ട്.
ആ
ആ
നിങ്ങളുടെ അച്ഛനെ ഞാൻ കാണിച്ച. Robot come on.
അച്ഛൻ ചുമക്കുമായിരുന്നു, വീട് വിളിക്കുമായിരുന്നു അച്ഛൻ.
ആ അതെ.
അച്ഛൻ പിടി വിളിക്കായിരുന്നു.
അതാണ് ചുമക്കുന്നത് കണ്ടു.
അയ്യോ അച്ഛൻ്റെ മുണ്ട്, അച്ഛൻ്റെ മുണ്ട്. അച്ഛാ അച്ഛാ അച്ഛൻ്റെ മോനച്ഛ,
മോനെ, എത്ര നാളായിടാ കണ്ടിട്ട്?
അച്ഛൻ എന്തെങ്കിലും കൊണ്ടുവന്ന അച്ഛാ.
പിന്നെ ഞാൻ ഊട്ടി ടൂർ പോയിരിക്കുമായിരുന്നല്ലോ.
അച്ഛാ, കല്യാണം നടക്കുന്നില്ല അച്ഛാ. അച്ഛൻ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോയി തരണം അച്ഛാ.
അയ്യോ മോളെ, നിന്റെ കല്യാണമൊക്കെ നടക്കും കേട്ടോ.
ഓ അച്ഛ
എന്റെ അളിയനെവിടെ? ഇവിടെ വന്ന അളിയ, ഇവിടെ വന്നേ.
ഉണ്ടളിയാ, എന്നാണ്ടളിയാ
മാറി നിൽക്കാണ്ട് ഈ നാറി ഈ വീട്ടിൽ കയറ്റുന്ന പല പ്രാവശ്യം പറഞ്ഞാണാ. ഇവൻ ഒരുത്തൻ കാരണം ഞാൻ ഗതി കിട്ട നിലയിന്നറിയാവാ. ആഹാ, ഞാൻ മരിച്ചപ്പോ എന്നെ ജുബെടുത്തിട്ടിരിക്കുന്നതാ നീ.
എടാ, നീ ജീവിച്ചിരുന്നപ്പം ജീവിച്ചിരുന്നപ്പോ നീ ഈ പിള്ളേർക്ക് സ്വത്ത് കൊടുത്തിട്ടില്ല. ആ നീ എന്റെ എനിക്ക് വരുന്നു. നീ വെള്ളം അടിക്കാതെ എനിക്ക് ഇവരെ തന്നിട്ടില്ല.
നീ ഒരുത്തൻ കാരണം ഞാൻ മരിച്ചത്. ഇവനെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുന്നുണ്ടോ?
എടാ എടാ, ഞാൻ പറഞ്ഞ വണ്ടിക്കളി പോയി കയറാൻ.
പിന്നെ കൊല്ലാൻ പോടേ.
നിന്റെ ഇന്ന് ഞാനൊന്ന് ഊരിയെടുക്കണം. ഈ സാമാനം ഊരിയെടുക്കണം. പിടി കൊണ്ട് തീ കത്തിക്കണം, കളയണം.
അപ്പൊ നിങ്ങൾ അളിയനും അളിയനും നമ്മൾ ഭയങ്കര ഉടക്കല്ലേ?
ആ അതെ.
ഊരിയെടുത്ത് നന്നാ, ഇല്ലെങ്കിൽ റോബോട്ട് അടിച്ച് പരിപ്പിളക്കിയേനെ. ഏഹ് ഡിസ്ക് കയറ്റാം നമുക്ക്. ഒരു കാര്യം ചെയ്യ്, എല്ലാവരും ഇങ്ങ് വരൂ, ഇങ്ങ് വരൂ, ഇങ്ങ് വരൂ. നമുക്ക് ഡിസ്ക് കയറ്റാം.
ഇത് എന്നിട്ട് എന്താണ് ചടങ്ങ്? എന്താണ്?
ഇത് ചടങ്ങ് നമ്മള് സാധാരണ എവിടെയെങ്കിലും കൊണ്ട് ആവാഹിച്ചിട്ട് നിമഞ്ജനം ചെയ്യുക, ഇതൊക്കെയാണ് പണ്ടുള്ള ആൾക്കാർ പറയുന്നത്.
ആ അതെ അതെ. ആ
പക്ഷെ നമ്മളിത് ഡൗൺലോഡ് ചെയ്ത് എടുത്തിട്ട് ഇത് എവിടെയും കൊണ്ട് എറേസ് ചെയ്ത് കളയണം.
ആ അതെ. അപ്പൊ
അപ്പൊ നമ്മള് കാശി രാമേശ്വരം ഒന്നും പോകണ്ട.
കാശി രാമേശ്വരത്തും പോയിട്ട് ഒരു കാര്യമില്ല. കാരണം ഈ സാധനത്തിന് ഇന്ത്യയിൽ എവിടെ ഒഴിക്കാലും ഈ പൂച്ചക്കുട്ടിയെ പോലെ നാല് കാലേ വന്ന് വീഴും. നമുക്കൊരു കാര്യം ചെയ്താലോ, ഇത് നമുക്ക് കാനഡയിലുള്ള വയാഗ്ര വെള്ളച്ചാട്ടത്തിൽ കൊണ്ട് കളഞ്ഞാലോ?
വെള്ളച്ചാട്ടമാണോ? അതാ നയാഗ്ര, അത് തുള്ളിച്ചാട്ടം.
ആ, അപ്പൊ വയാഗ്ര ഓക്കെ സോറി. അപ്പൊ നമുക്ക് ഇതവിടെ കൊണ്ട് കളയണം.
അങ്ങനെ
അപ്പോ നിങ്ങളൊരു കാര്യം ചെയ്യൂ, എല്ലാ മക്കളാരും മൂത്ത മകനാരാണ്?
അപ്പൊ മൂത്ത മകൻ ഞാനാ.
വരൂ, ഇതെടുത്തിട്ട് നല്ലൊരു ടിഷ്യൂ പേപ്പറിൽ, ചുമന്ന തുണി അങ്ങനെയുള്ള അതൊന്നും പാടില്ല, അതൊക്കെ പഴയതാണ്.
ആ ആ ഓ ഓ
പുതിയതിൽ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞിട്ട് തലയ്ക്ക് വേണമെങ്കിൽ മൂന്ന് പ്രാവശ്യം റൗണ്ട് അടിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് വരിക.
ആ ഓ ഓക്കെ ഓക്കെ. വേറെ കുഴപ്പമുണ്ട്. ഇപ്പൊ കാരണം ഇപ്പൊ ഞങ്ങൾക്കാർക്കും പാസ്പോർട്ട് ഇല്ലല്ലോ.
ആ അതെ, സമയമില്ല.
ഓക്കെ,
ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഏ
പുള്ളി ഇത് കൊണ്ടുപോയി അവിടെ ഒഴുക്കി കളയും.
ആണല്ലേ?
നിങ്ങൾ മെനക്കെടേണ്ട കാര്യമില്ല.
ആ
ഓ അപ്പൊ നമ്മൾ ക്യാഷ് മാത്രം മുടക്കിയാ മതി.
അത്രയേ ഉള്ളൂ,
ആ അപ്പൊ നമ്മൾ
ഒരു മൂന്നര ലക്ഷം രൂപ നാല് ലക്ഷം രൂപ ചെലവ് വരും. അത് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി.
ആ ഓക്കെ ഓക്കെ.
അത്രയേ ഉള്ളൂ.
ഓ എന്തെല്ലാം ഭാഗ്യമല്ലേ ഈ കേസിന് വേണ്ടി അഡ്വക്കേറ്റിന്റെ പൈസ കൊടുത്തയക്കും പോലെ.
അതല്ലേ, അത് തന്നെ.
ആ വാ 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 വാ.
പെറ്റിയടിക്കുന്ന പോലീസുകാരൻ കോടതി കൊണ്ട് അടച്ചോളുമല്ലോ.
അതെ, വാടി വാടി വാടി.
അതുപോലെ വാ വാ വാ.
തന്നെ പൊതിയണേ, അതങ്ങനെ തന്നെ പൊതിയണം.
എടാ അതെ, എടാ അത് തന്നെ പറയുന്നേ.
സംഭവം ഏറ്റി കേട്ടാ, സംഭവം ഏറ്റി.
അപ്പൊ പിന്നെ വെറുതെ
പിന്നെ എന്റെ ആക്ടിങ്ങിലാ അവര് വീണത്. അപ്പൊ എന്നെ കൊണ്ടുപോകണം.
നിന്നെ അടുത്ത പ്രാവശ്യം കൊണ്ടുപോകാം, ഞാൻ പറഞ്ഞില്ല.
ആ നടക്കല, എന്നെ കൊണ്ടുപോകണം.
എടാ നിന്നെ അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് ഗിഫ്റ്റ് മേടിച്ചു തരാം അടിപൊളിയായിട്ട്.
അപ്പൊ നീ ഒറ്റക്ക് പോകാൻ പോണിപ്പാ?
ഇല്ല, ഞാനും ശ്രീകുട്ടിയായിട്ട്.
പിന്നെ
ഏ ശ്രീകുട്ടി എന്റെ ലൈന് ശ്രീകുട്ടിയുടെ ഞാൻ പറഞ്ഞ കാനഡയ്ക്ക് കൊണ്ടുപോകാന്നേ.
നീ കുട്ടിയാ?
നമ്മൾ എന്ന് നേരിൽ കാണുന്നു, അന്ന് ഞങ്ങൾ നമ്മൾ കാനഡയ്ക്ക് പോകുന്നു. അതാണ് ഞങ്ങളോട് പറഞ്ഞത്. അയ്യാ ആ ഓക്കെ, ഞാൻ വിളിക്കട്ടെ.
അതെന്നാ പറഞ്ഞ പരിപാടി?
ഹലോ ശ്രീകുട്ടി. എടാ ഒന്ന് മാറി നിൽക്കടാ.
ഹലോ ഹലോ,
ഹലോ, ആ എവിടാ?
ഞാനേ വീട്ടിലാണല്ലോ.
നമ്മളെ കാനഡയ്ക്ക് ടൂർ പോകുന്ന കാര്യം പറഞ്ഞില്ലേ, നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ.
അപ്പൊ പറഞ്ഞിരുന്നോ? ആ പോകാം, റെഡിയാണോ?
ആ നമുക്ക് പോകട്ടോ ഒരുമിച്ച്. ഇരുപത്തിയേഴാം ആ ഇരുപത്തിയേഴാം തീയതി പോകുന്നു.
അയ്യോ,
പിന്നെ വേറെ കാര്യമുണ്ടോ, ഫസ്റ്റ് ടൈം എന്നെ കാണുമ്പോൾ എനിക്ക് നേരിട്ടൊരു ഉമ്മാന്നം.
ആ ഉമ്മ തരാം.
ആ ഉമ്മാന്നം, നേരിട്ട് ഉമ്മാനം കേട്ടോ.
ആ, ഞാൻ ഉമ്മ തരാം. കെട്ടിപ്പിടിക്ക, ഞാൻ ആത്മാർത്ഥമായിട്ട് കെട്ടിപ്പിടിക്ക.
ആ കെട്ടിപ്പിടിച്ചു.
ഉമ്മ
ബേബി, നേരിട്ട് കാണുമ്പോ എനിക്ക് ഉമ്മാനം അത് കിട്ടിയിട്ട് ഞാൻ പോകൂ. നമ്മളെ നയാഗ്ര വിളിച്ചിട്ട് ഒരു കുടുംബത്തിനെ പറ്റിച്ചതാണ്, എന്നാലും കുഴപ്പമില്ല.
എന്നിട്ട് പോയാ മതിയല്ലോ. ഉമ്മ തരട്ടെ?
ഏ, ഇതാരാ ഇത്?
ഉമ്മ തരാം.
ഇതാരാ ഇത്? ഞാൻ എന്റെ ശ്രീകുട്ടിയോടല്ലേ സംസാരിക്കുന്നത്. ഹലോ ശ്രീകുട്ടി. ഹലോ,
ഹലോ,
ഞാനാ ഈ കുട്ടി ആറ് വർഷമായിട്ട് ഫേക്ക് I D വിളിച്ചോണ്ടിരുന്ന ഞാനാ. എടാ നീ എന്നാ ഞാനാ വിളിച്ചോണ്ടിരുന്നത്.
നിങ്ങളാണോ എന്നെ ഫേക്ക് I D വിളിച്ചോണ്ടിരുന്നത്? ആ, ആ, അതെ, അതെ, അതെ.
ഒരു ഏ പോലെ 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 എടാ നിന്റെയൊക്കെ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി.
ഞാൻ ഞാൻ പോക്കോട്ടെ, ഞാൻ പോക്കോട്ടെ.
എടാ നീയൊക്കെ ന്യൂ ജനറേഷൻ തട്ടിപ്പാണെങ്കിൽ ഞാൻ ഓൾഡ് ജനറേഷൻ കൊടും തട്ടിപ്പാ കേട്ടോടാ.
നമുക്ക് പോയാലോ?